എന്നാൽ യോഹന്നാൻ സ്നാപകൻ തടവിലായ ശേഷം കർത്താവ് ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ.
ആമേൻ.
ഏതിൽ നിന്നെല്ലാമാണ്, എങ്ങനെയാണ് നാം മാനസാന്തരപ്പെടേണ്ടത്, അനുതപിക്കേണ്ടത്? അനുതപിക്കുക എന്ന് പറയുമ്പോൾ നിനവേ പട്ടണ നിവാസികളെ കുറിച്ച് ആമേൻ സ്തോത്രം യോഹന്നാൻ സ്നാ യോന എന്ന പ്രവാചകൻ അവിടെ പോയി ഇങ്ങനെ പ്രസംഗിച്ചു.
ആമേൻ.
ഇന്നത്തെ ഇന്നേക്ക് എത്ര നാള് നിനവേ എന്ന പട്ടണം ഉന്മൂല നാശമാകും.
ദൈവമേ, ആമേൻ.
മാനസാന്തരപ്പെടാനൊന്നും പറഞ്ഞില്ല, അവിടെ ഉന്മൂല നാശമാകും എന്നാണ്.
ഉന്മൂലനാശമാകും.
ഒന്ന് എടുത്ത് വായിക്കാം യോന പ്രവാചകൻ.
മൂന്നാം വചനം.
ആ
ദൈവമായ യഹോവയുടെ കൽപ്പന പ്രകാരം
ദൈവമായ യഹോവയുടെ കൽപ്പന പ്രകാരം
നിനവേയിലേക്ക് ചെന്നു.
ആ
എന്നാൽ നിനവേ മൂന്ന് ദിവസത്തെ വഴിയുള്ള അതിമഹത്തായൊരു നഗരമായിരുന്നു.
ആ
യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു. ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലനാശം ഉന്മൂലമാകുമെന്ന് ഘോഷിച്ചു പറഞ്ഞു.
മതി. പറഞ്ഞത് വേറൊന്നുമല്ല, ഒരു മുന്നറിയിപ്പ്, നിങ്ങൾ മനം തിരിയാനോ അല്ലെങ്കിൽ നഹൂം പ്രവചനത്തിൽ പറഞ്ഞതുപോലെ സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, അര മുറുക്കുക, കോട്ട കാത്തുകൊള്ളു, നിന്നെ തന്നെ നല്ലവണ്ണം ശക്തീകരിക്കുക, ആ ഒരു രീതിയിലൊന്നുമല്ല പറഞ്ഞത്.
നാൽപ്പത് ദിവസം കഴിഞ്ഞ് സംഹാരകൻ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക,
ഇന്നത്തേക്ക് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ നഗരം
ഉന്മൂലനാശം ഉന്മൂലമാകും.
നിർമൂലമാകും, ഉന്മൂലനാശമാകും. അവിടെ വേറെ യാതൊരു ഇതും പറഞ്ഞില്ല. എന്നാൽ ആമേ സ്തോത്രം, നിനവേ നിവാസികൾ അവിടെ എന്ത് ചെയ്തു?
സ്തോത്രം. പ്രഭരഭര ചാരജ.
ആ നാശത്തെക്കുറിച്ചുള്ള ഇത് കേട്ടപ്പോൾ അവിടെ യോന എന്ന പ്രവാചകൻ ആമേ സ്തോത്രം പറഞ്ഞ വാക്ക് ഒരു ശാപവാക്കാണ് അല്ലേ?
ദൈവത്തിൽ വിശ്വസിച്ചു. മുന്നറിയിപ്പ്, ശാപമറിയിപ്പ് എന്ന് പറഞ്ഞു.
ആ നിങ്ങൾ നശിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് അങ്ങനെ ആ രീതിയിലുള്ള ഉപദേശം കേട്ട് കഴിഞ്ഞാൽ നീ ഇന്നത് ചെയ്ത് ആ ചെയ്ത തെറ്റിനൊത്തവണ്ണം നമ്മെ ശാസിക്കുമ്പോൾ നീ നിന്നെ പുറത്താക്കും, നീ ആമേ സ്തോത്രം നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ ആമേ സ്തോത്രം നാം പറയും ശപിക്കരുത് എന്നെല്ലാം പറയും. നാം ഏത് മനോഭാവത്തിലാണ്? എന്നാൽ ദൈവത്താൽ അയക്കപ്പെട്ട യോന എന്ന പ്രവാചകൻ എത്ര വാക്യമാണ് വായിച്ചത്?
മൂന്നാം നാല് മൂന്ന്
മൂന്നിന്റെ മൂന്ന് നാല്.
മൂന്നിന്റെ നാല്. യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു, ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലനാശ ഉന്മൂലമാകുമെന്ന് ഘോഷിച്ചു പറഞ്ഞു. ആ മൂന്നാം വാക്യം പറയുന്നു, യഹോവയുടെ കൽപ്പന പ്രകാരം. അപ്പൊ ദൈവത്തിന്റെ കൽപ്പന, ദൈവം അയക്കുന്ന രീതി, ദൈവത്തിന്റെ അരുളപ്പാട് പ്രസ്താവിക്കുന്നവരുടെ ആ അവരുടെ വാക്കുകൾ എത്ര കഠിനമാണ് മനുഷ്യ ഇതിൽ നോക്കുമ്പോൾ. കരങ്ങളെ ഉയർത്തി കർത്താവിന്റെ നാമത്തിൽ സ്തുതിക്കാം. ഹല്ലേലൂയ.
Praise the Lord.
hallelujah. സ്തോത്രം
ഇന്നേക്ക് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകും. കർത്താവ് പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം?
മാനസാന്തരപ്പെടുക.
മാനസാന്തരപ്പെടണം. കരങ്ങളെ ഉയർത്തി കർത്താവിന്റെ നാമത്തിൽ സ്തുതിക്കാം.
Amen.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
Amen.
ഏതിൽ നിന്നാണ് നാം മാനസാന്തരപ്പെടേണ്ടത്? പഴയ നിയമമെല്ലാം വായിക്കുമ്പോൾ ആമേൻ സ്തോത്രം, അതിൽ ഒരുപാട് ദൈവത്തിന്റെ അടുക്കൽ നിന്നും ഭൗതികമായ അനുഗ്രഹങ്ങൾ ആമേൻ സ്തോത്രം പ്രാപിച്ച ചോദിച്ച അനുഭവമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്രായേൽ ജനത്തെ ദൈവം എന്ത് ചെയ്തു? നാൽപ്പത് വർഷം മരുഭൂമി കൂടെ നടത്തി. അവരുടെ ചെരുപ്പ് തേഞ്ഞു പോയില്ല, അവരുടെ വസ്ത്രം പഴകിപ്പോയില്ല.
ഇല്ല.
അവർക്ക് മരുഭൂമിയിൽ ദൈവം എന്ത് ചെയ്തു?
രോഗങ്ങളുണ്ടായില്ല.
മന്നയും കാടപ്പക്ഷിയും എല്ലാം നാം എല്ലാം കൊടുത്തു എന്നും പറഞ്ഞ് അതേപോലെ ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ മന്നയും കാടപ്പക്ഷിയും കൊടുത്ത ദൈവം നിന്റെ അനുഭവ നിന്റെ അവസ്ഥയ്ക്കും നിന്റേതായിരിക്കുന്ന ആവശ്യത്തിനും നടത്തി തരുവാൻ മതിയായ ദൈവമാണ് എന്നെല്ലാം പറഞ്ഞ് ആമേൻ സ്തോത്രം. ഇന്ന് ആമേൻ മാനസാന്തരത്തിന്റെ വചനം പറയാതെ ആമേൻ അതേ വചനം എടുത്തുകൊണ്ട്, എന്നാൽ പഴയ നിയമത്തിൽ ആമേൻ സ്തോത്രം ഭക്തന്മാർക്ക് അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനത്തിന് ദൈവം കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? ആമേൻ സ്തോത്രം. അതിൽ നിന്ന് അവർ ഉപദേശം പ്രാപിക്കുവാൻ, അതിന്റെ ആത്മീകമായിരിക്കുന്ന ആമേൻ ദൈവത്തിന്റെ ഉദ്ദേശത്തെ ദൈവം കൊടുക്കുന്നതിന്റെ ദൈവം അതിന്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ ഉദ്ദേശത്തെ അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആമേൻ സ്തോത്രം ആ ദൈവം അതെല്ലാം ഒരു അടയാളമായിട്ട് ചെയ്തതാണ്. കരങ്ങൾ കർത്താവിന്റെ നാമത്തിൽ സ്തുതിക്കാം.
Praise the Lord.
hallelujah.
സ്തോത്രം സ്തോത്രം.
Amen.
അപ്പൊ ഇന്ന് നമ്മ പുതിയ, അതുകൊണ്ട് കർത്താവ് പറഞ്ഞു കാലം തികഞ്ഞു. അതായത് ഇന്നും നിങ്ങൾ പഴയ നിയമത്തിലെ ഭക്തന്മാരെ പോലെ, പഴയ നിയമത്തിലെ ആൾക്കാരെ പോലെ ആമേൻ സ്തോത്രം മന്നയും കാടപ്പക്ഷിയും ഭൗതികമായ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ള അതിന്റെ കാലം അത് മതിയാക്കി മതിയാക്കിയിട്ട് മനം തിരിയണം. ഹല്ലേലൂയ.
Amen.
Praise.
Glory.
കാരണം എന്താണ് സംഭവം? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് രക്ഷിക്കപ്പെടേണ്ടതിന്, ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിന്റെ ദൈവം തീയാൽ നശിപ്പിക്കുവാൻ വെച്ചിരിക്കുന്ന ഈ ദുഷ്ടലോകത്തെ ദുഷ്ടലോകത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം ആർത്തി ആമേൻ സ്തോത്രം അവസാനിപ്പിച്ചിട്ട് അതിനു വേണ്ടിയുള്ള ദൈവവിശ്വാസത്തെ മതിയാക്കിയിട്ട് ആമേൻ സ്തോത്രം എന്ത് ചെയ്യണം? കർത്താവ് പറഞ്ഞു, ആ നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ.
നിത്യജീവനിലേക്ക് പ്രവർത്തിപ്പിൻ.
കാരണം എന്താണ്? കാലം തികഞ്ഞു. കരങ്ങൾ കൊടുത്ത് കർത്താവിന്റെ നാമത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ.
Hallelujah.
കാരണം വേറൊന്നുമല്ല, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യം എന്തല്ല? ഭക്ഷണവുമല്ല, പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ.
പാനീയവുമല്ല, നീതിയും
ഹല്ലേലൂയ. ഞാൻ ദൈവത്തിന്റെ വചനത്തെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, അതെനിക്ക് ഹൃദയത്തിന് ആനന്ദവും അത് സന്തോഷവുമായി തീർന്നു.
ആനന്ദവും സന്തോഷവും.
ആമേൻ സ്തോത്രം. ഇതിന്റെ ഒരു രൂപാന്തരം ആമേൻ സ്തോത്രം, മനസ്സ് പുതുക്കം. റോമാലേഖനത്തിൽ പറയുന്നത് പോലെ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് നാം എന്ത് ചെയ്യണം? മനസ്സ് പുതു പുതുക്കണം. ഭൗതികമായിരിക്കുന്ന നമ്മുടെ ഈ ലോകത്തിന്റെ ഇന്നലെ പ്രഭാതം നാം കേട്ടു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ വിചാരങ്ങൾ ആമേൻ സ്തോത്രം നമ്മുടെ വിചാരങ്ങളിലും ദൈവത്തിന്റെ വഴികൾ നമ്മുടെ വഴിയേക്കാളും എന്താണ് ഉന്നതമാണ്, ഉയർന്നതാണ്. ഹല്ലേലൂയ.
Amen.
അപ്പൊ ദൈവത്തിന്റെ മനസ്സിനൊത്തവണ്ണം നമ്മുടെ മനസ്സ് ഉന്നതമായി തീരണം, ഉയർന്ന അവസ്ഥയിലേക്ക് കടന്നു വരണം.
Amen.
അത് ഒരു പദവിയിലേക്ക്, ഉയർന്ന ഒരു സ്റ്റെപ്പ്, ആമേ സ്തോത്രം, ആ അനുഭവത്തിലേക്ക് നാം കയറി വന്നാൽ മാത്രമേ ആമേ സ്തോത്രം ഉയരത്തിൽ വസിക്കുവാൻ, ഉയരത്തിൽ ദൈവം, ആ ദൈവത്തിന്റെ രാജ്യം എന്ന് പറയുന്നത് അത് ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും എന്ന അനുഭവം പ്രാപിക്കണമെങ്കിൽ ആമേ സ്തോത്രം ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആ കാഴ്ചപ്പാടുകൾ, നമ്മളിൽ വന്നുപോയ തെറ്റായ കാഴ്ചപ്പാടുകൾ ആമേ സ്തോത്രം മാറേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്.
കർത്താവേ,
Amen. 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 Praise the Lord.
മാറുക മാത്രമല്ല, ആമേ സ്തോത്രം, മുമ്പ് നാം പഴയ ആ അനുഭവത്തിൽ പഴയ വചനങ്ങളെ എല്ലാം ഏറ്റുപറഞ്ഞ് ഭൗതികത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തിന് ആഗ്രഹത്തോടെ എന്തെല്ലാം നാം ആഗ്രഹിച്ചോ പ്രാർത്ഥിച്ചോ അതിൽ നിന്ന് മനം തിരിഞ്ഞ് ആമേ സ്തോത്രം ദൈവികമായ ആത്മീകമായ കാര്യങ്ങൾക്ക് വേണ്ടി ആമേ സ്തോത്രം പ്രാർത്ഥിക്കുന്നതിലും ആമേൻ ആ അതിനുവേണ്ടിയുള്ള സകലവിധമായിരിക്കുന്ന ദൈവം ഒരുക്കിയിരിക്കുന്ന കാര്യപരിപാടികളുണ്ട്. അതിനെല്ലാം നാം ഉത്സാഹത്തോടുകൂടെ ആമേൻ പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്.
Amen. Glory.
കൂട്ടായ്മകള്, ആമേൻ രാത്രി പ്രാർത്ഥനകള്, ഭവനയോഗങ്ങള്, അതുപോലെ തന്നെ മൊബൈൽ വഴിയുള്ള ആത്മീയ വർധനയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുന്ന കൂട്ടായ്മയിൽ ആമേ സ്തോത്രം സഹോദരങ്ങൾ മുഖാന്തരം ഒരുക്കപ്പെടുന്നതായിരിക്കുന്ന എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളും,
സ്തോത്രം
Praise the Lord.
ജീവന്റെ അപ്പം, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിലെല്ലാം നാം എന്ത് ചെയ്യണം? ആമേൻ കാലം തികഞ്ഞതുകൊണ്ട് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ആത്മീയ ചിന്ത വർദ്ധിപ്പിക്കുവാൻ ആമേൻ സ്തോത്രം തക്കവണ്ണം നാം എന്ത് ചെയ്യണം? ഉത്സാഹത്തോടുകൂടി അതിലെല്ലാം പങ്കെടുക്കേണ്ടത് ആവശ്യമാണ്.
Amen. Glory.
വെള്ളിയാഴ്ച പ്രാർത്ഥനകൾ, എല്ലാ കാര്യങ്ങളിലും കരങ്ങളോട് കർത്താവ് നാമത്തിൽ സ്തുതിക്കാം. ഹല്ലേലൂയ,
ആമേൻ, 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 ആമേൻ.
Amen.
ആമേൻ സ്തോത്രം. അതുകൊണ്ട് ഭക്തന്മാരുടെ ജീവിതത്തിൽ അവർ ദിനം പ്രതി ആമേൻ സ്തോത്രം അവർ ദൈവാലയങ്ങളിലും ഭവനങ്ങളിലും കൂടി വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
Praise the Lord. Amen. Amen.
അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
സമീപിച്ചിരിക്കുന്നു.
ആയതുകൊണ്ട് നാം ശാസനയും പ്രബോധനങ്ങളും ആമേൻ കേൾക്കുമ്പോൾ ആമേൻ സ്തോത്രം ശക്തമായ വാക്കുകളെ കേൾക്കുമ്പോൾ ആമേൻ സ്തോത്രം അത് ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിന്റെ സന്ദർശനങ്ങളാണെന്ന് ആമേൻ സ്തോത്രം തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ളൊരു മനംപുതുക്കം.
Amen. Glory.
അതുകൊണ്ടാണ് ജീവാർത്ഥമായ ശാസന കേൾക്കുവാൻ ചെവിയുള്ളവൻ ജ്ഞാനികളുടെ മധ്യേ വസിക്കും.
ചെവിയുള്ളവൻ. ആമേൻ. ആമേൻ.
ആമേൻ സ്തോത്രം. ജ്ഞാനികളാണ് ഉയരത്തിൽ വസിക്കുന്നത്.
ആമേൻ. പാറക്കോട്ടകളും
ദൈവത്തിന്റെ രാജ്യങ്ങളിൽ രാജ്യത്തിൽ വസിക്കുന്നത് ജ്ഞാനികളുടെ ആമേ പാർപ്പിടമാണ്. ജ്ഞാനം കൊണ്ട് പണിയുന്ന ഭവനം, ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു, വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു, പരിജ്ഞാനം കൊണ്ട് അതിന്റെ മുറികളിൽ വിലയേറിയതും മനോഹരമായ സകല സമ്പത്തും നിറഞ്ഞു വരുന്നു.
വിവേകം കൊണ്ട് സ്ഥിരമായി വരുന്നു. വിലയേറിയതും മനോഹരവുമായ സകല സമ്പത്തും.
ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ടാണ് കർത്താവ് ആ മനുഷ്യനോട് ചോദിച്ചു, ഈ ലോകത്തിലെ വസ്തുവകകളുടെ തർക്കം തീർക്കുവാൻ വേണ്ടി ആ മൂഢനായ മനുഷ്യൻ കർത്താവിന്റെ അടുക്കൽ കന്നു, നിന്നെ ഇതിന് എന്നെ ന്യായകർത്താവാക്കിയത് ആര്?
ആമേൻ.
ആരാണ് ന്യായകർത്താവാക്കിയത്?
ആമേൻ.
എന്നിട്ട് പറഞ്ഞു, സകലവിധ ദ്രവ്യാഗ്രഹവും
സൂക്ഷിച്ചു.
സൂക്ഷിച്ചൊഴിയുവിൻ.
സൂക്ഷിച്ചൊഴിഞ്ഞുകൊള്ളുവിൻ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അവിടെ താഴെ പറയുന്നുണ്ട്, മനുഷ്യന്റെ ജീവന്
ആധാരമായിരിക്കുന്നത് വസ്തുവകയല്ല.
വസ്തുവകയല്ല.
ആധാരമായിരിക്കുന്നത്.
അതുകൂടെ ഒന്ന് വേഗം വായിക്കാം.
ലൂക്കോസ് സുവിശേഷം പതിനാറ്.
എന്നിട്ട് എന്നോട് തന്നെ
ആ
പിന്നെ പതിനെട്ടാം വചനം, ഇല്ല, പതിനഞ്ച് പതിനഞ്ചാം വചനം. പിന്നെ അവരോട്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചൊഴിഞ്ഞുകൊള്ളുവിൻ, ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവന്റെ വസ്തുവകയല്ല അവന്റെ ജീവൻ ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ആ ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും സമൃദ്ധി ഉണ്ടാകും.
ഉണ്ടാകും.
സമൃദ്ധി ഉണ്ടാകുമ്പോൾ ആമേ സ്തോത്രം, ആ നാം എന്ത് തിരിച്ചറിയണം?
വസ്തുവകയല്ല
നമ്മുടെ വസ്തുവകയല്ല നമ്മുടെ ജീവൻ.
ജീവൻ ആധാരം.
എന്താണ്?
ആധാരമായി.
ജീവന്റെ ആധാരം, ആത്മാവിന്റെ ആ ആധാരം, അച്ചാരമായിരിക്കുന്നത് ആമേ സ്തോത്രം വസ്തുവകയല്ല.
ആമേൻ. The only key to the ആത്മാവിന്റെ പ്രമാണം.
വായിക്കാം.
ഒരു ഉപമയും അവരോട് പറഞ്ഞത്,
ഒരു ഉപമയും അവർ
ആ
ധനികനായ ഒരു മനുഷ്യന്റെ ഭൂമി നന്നായി വിളഞ്ഞു.
നന്നായി വിളഞ്ഞു.
അപ്പോൾ അവൻ, ഞാൻ എന്ത് ചെയ്യേണ്ടു?
അപ്പോൾ അവൻ ഞാൻ എന്ത് ചെയ്യേണ്ടു?
എന്റെ വിളവ് കൂട്ടിവയ്പ്പാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു.
ആ
പിന്നെ അവൻ പറഞ്ഞത്, ഞാനിത് ചെയ്യും, എന്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയവ പണിത് എന്റെ വിളവും വസ്തുവകയും എല്ലാം അതിൽ കൂട്ടിവയ്ക്കും. എന്നിട്ട് എന്നോട് തന്നെ, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവക സ്വരൂപിച്ചു വച്ചിരിക്കുന്നു, ആശ്വസിക്ക, തിന്നുക, കുടിക്കുക, ആനന്ദിക്ക എന്ന് പറയും. ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും,
ആ ദൈവമോ അവനോട്, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും,
പ്രാണനെ നിന്നോട് ചോദിക്കും.
പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്ന് പറഞ്ഞു.
പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു.
ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നതിന്റെ കാര്യം ഇങ്ങനെയാകുന്നു.
അതെ, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു. എന്നാൽ ദൈവവിഷയമായി സമ്പന്നനായിട്ട് ആ ദൈവവിഷയമായി സമ്പന്നനാകുവാൻ നമ്മൾ ഉത്സാഹം കാണിക്കുകയും അതിനോടുകൂടെ ഒരുപക്ഷെ ഭൗതിക സമ്പത്ത് ഉണ്ടായെന്ന് വരും. പക്ഷെ നമ്മുടെ മനസ്സെന്ത് ചെയ്യരുത്? മനസ്സ് അതിൽ ഇരിക്കാതിരിക്കണമെങ്കിൽ നാം ദൈവവിഷയമായ സമ്പത്തിന്റെ പ്രത്യേകത തിരിച്ചറിയണം.
ആമേൻ.
ഹല്ലേലൂയ.
ഗ്ലോറി.
ദൈവ ദൈവവിഷയമായ സമ്പത്ത് എന്ന് പറയുന്നത് സകല വചനത്തിലും സകല പരിജ്ഞാനത്തിലുമുള്ള ആമേ സ്തോത്രം സമ്പത്താണ്.
സമ്പന്നത. ആമേൻ.
കരങ്ങൾ ഉയർത്തി കർത്താവിന്റെ നാമത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ.
ആമേൻ.
ആ സമ്പത്താണ് ഏറ്റവും പ്രധാനമുള്ളത്. കാരണം അത് ക്ഷയം, മാലിന്യം, വാട്ടമില്ലാത്ത ആമേ അവകാശത്തിനായി നമ്മെ ഒരുക്കുന്ന ആത്മാവിന്റെ ഭോജ്യം, ആത്മാവിന്റെ ആമേ അച്ചാരമായ ആത്മാവിന്റെ ഭക്ഷണമാണ് ആമേ സ്തോത്രം ദൈവത്തിന്റെ വചനം.
ആമേൻ. ആമേൻ. ദൈവശക്തിയാൽ വളർത്തപ്പെടുന്ന.
ഹല്ലേലൂയ.
ആമേൻ.
അതുകൊണ്ടാണ് ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരേണ്ടതിന് വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ ആമേൻ വാഞ്ചിപ്പീൻ ആമേൻ എന്ന് ആമേൻ സ്തോത്രം ജ്ഞാനികൾ പറഞ്ഞത്.
ആമേൻ. എല്ലാം നുണയും നീക്കിക്കളഞ്ഞ് രക്ഷയ്ക്കായി വളരുവാൻ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ജ്ഞാനികളുടെ മനസ്സ് നാമും പ്രാപിക്കുവാൻ തക്കവണ്ണം ആമേൻ സ്തോത്രം.
ജ്ഞാനത്തെ ഇഷ്ടപ്പെടുവാൻ.
എന്ത് സംഭവിച്ചു? എന്താണ് കർത്താവ് പറഞ്ഞത്? കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. സകല സമ്പ സമ്പാദ്യത്താലും ആമേൻ വിവേകം നേടുവാൻ തക്കവണ്ണം സകല സമ്പാദ്യത്തിലും ആമേ സ്തോത്രം ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി ആമേ സ്തോത്രം അത് പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം
ആമേൻ. വിവേകം നേടുവാൻ.
നമുക്ക് ഒരു മാനസാന്തരം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
Amen. Glory.
ആമേൻ സ്തോത്രം. അതിനൊത്തവണ്ണം നമ്മുടെ മനസ്സ് തിരിഞ്ഞിട്ടുണ്ടോ, തിരിയാൻ നമുക്ക് ആഗ്രഹമുണ്ടോ എന്ന് ദൈവം നമ്മെക്കുറിച്ച് നോക്കും. നമ്മുടെ കണ്ണുകളടയ്ക്കാം, ആ, പ്രാർത്ഥിക്കാം.
Glory Raja.
കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
Praise the Lord.
അതിന് തക്കവണ്ണം അടിയങ്ങൾ മനം തിരിയുവാൻ, അടിയങ്ങൾ മനസ്സ് തിരിയാതിരിക്കുമ്പോൾ അതിന് തക്കവണ്ണമായ ശാസന ദൈവത്തിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ നിന്നും, ദൈവം കൽപ്പിച്ച അധികാര സ്ഥാനങ്ങളിൽ നിന്നും ആ ശാസന വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ആമേൻ സ്തോത്രം വിനയപ്പെട്ട് കൊടുക്കാതെ ആമേൻ സ്തോത്രം കഠിനപ്പെട്ട് ആമേൻ അതിനോട് ചോദ്യം ചെയ്യുന്ന അനുഭവത്തിൽ പ്രവാചകന്മാർ, ദൈവം അയച്ച പ്രവാചകന്മാർ ആമേൻ സ്തോത്രം പറഞ്ഞപ്പോൾ പലരും ആ പ്രവാചകന്മാരെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു.
Praise the Lord. Glory.
എന്നാൽ അവരുടെ അവരും അവരുടെ തലമുറയും ആമേൻ സ്തോത്രം നിത്യനാശത്തിന് ഓഹരിക്കാരായി തീർന്ന ദൃഷ്ടാന്തങ്ങൾ ആമേൻ സ്തോത്രം ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ആമേൻ സ്തോത്രം ദൈവരാജ്യത്തിന് വേണ്ടി കാഴ്ചപ്പാട് ലഭിച്ചവർ ഞങ്ങളെ പ്രബോധിപ്പിക്കുമ്പോൾ
Amen. Amen.
Hallelujah.
ആമേൻ സ്തോത്രം ഞങ്ങളെ ശാസിക്കുമ്പോൾ ആമേൻ ഞങ്ങൾക്ക് ശിക്ഷണം തരുമ്പോൾ ആ ശിക്ഷണം ഏൽക്കുവാൻ തക്കവണ്ണം ഏറ്റ് ശിക്ഷ ഏറ്റ് ആമേൻ സ്തോത്രം മനംതിരിയുവാൻ തക്കവണ്ണം ആമേൻ ഉള്ള ഒരു ജ്ഞാനം ഞങ്ങൾക്കുണ്ടാകുവാൻ
Glory.
Praise the
ആമേൻ സ്തോത്രം അത് നിത്യമായ ആ രാജ്യം ആമേൻ ആ നിത്യമായ സന്തോഷം ഞങ്ങൾ പ്രാപിക്കുവാൻ
Glory. Amen.
Praise God.
അതിനുവേണ്ടി ഞങ്ങളെ ശിക്ഷ ശിക്ഷണങ്ങൾ നൽകി ഒരുക്കുമ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയുവാൻ മുഖസ്തുതിയും ചക്രവാക്കും ആമേൻ പറഞ്ഞ് ആമേൻ ദൈവം നിന്നെ വാലല്ല തലയാക്കും എന്നുള്ള ഈ ലോകത്തിന്റെ അനുഗ്രഹത്തിന്റെ കള്ളപ്രവചനങ്ങൾ കേട്ട് ആമേൻ സ്തോത്രം ചതിക്കുഴിയിൽ വീഴുന്നവരായിട്ടല്ല ആമേൻ സ്തോത്രം യഥാർത്ഥത്തിലുള്ള ദൈവത്തിന്റെ ആമേൻ ശാസനയുടെ ശബ്ദം
Amen. Amen. സ്നേഹത്തെ രുചിച്ചറിയുവാൻ. ആമേൻ. ആമേൻ. സകലത്തിൽ നിന്നും വിട്ടുപിരിയുവാൻ.
Amen.
കേട്ട് മനം തിരിഞ്ഞ് ആ ശബ്ദം കേൾക്കുന്നതിൽ ആ മധുരവാക്ക് കേൾക്കുവാൻ
Glory.
Amen.
ഞങ്ങൾക്ക് ഇഷ്ടം വർദ്ധിക്കുവാൻ തക്കവണ്ണം
Oh, glory.
Amen. Amen.
അതിനായി ഞങ്ങൾ മനം തിരിയുവാൻ കാലം തികഞ്ഞിരിക്കാൻ അടിയങ്ങൾ ഓരോരുത്തരും അതിനായി അങ്ങയുടെ പാദപീഠത്തിൽ കാര്യം സമർപ്പിക്കുന്നു.
Amen.
ശേഷിക്കുന്ന സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. യേശു കർത്താവിന്റെ വലിയ നാമത്തിൽ തന്നെ.
Amen.